എത്ര മനോഹര നാട്, ഗംഗാ യമുന ഗോദാവരികൾ.
സമാധാനത്തെ സൂചിപ്പിക്കുന്ന വെള്ള ഇതിലേക്ക് നിക്ഷേപിക്കുന്ന ആരാ? ആര് പറ? ആ, തൻസീറ ഇതിലേക്ക് നിക്ഷേപിക്കുന്നു. നമ്മുടെ ദേശീയതയെ സൂചിപ്പിക്കുന്ന ഓറഞ്ച് കളർ അഫ്ലഹ ഇതിലേക്ക് നിക്ഷേപിച്ചു.
കുട്ടികളിൽ ആശ്ചര്യവും വിസ്മയ കാഴ്ചകളും ഒരുക്കി എടക്കുളം ജി എം എൽ പി സ്കൂളിൽ ഫ്രീഡം വിത്ത് മാജിക് ഷോ എന്ന പരിപാടി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് മജീഷ്യൻ കൊട്ടാരത്ത് നാസറിന്റെ നേതൃത്വത്തിൽ വിസ്മയ കാഴ്ചകളുടെ മായാജാലമൊരുക്കിയത്. പ്രധാനാധ്യാപിക യു പ്രമീള പതാക ഉയർത്തി. P T A president Raziya Koodappattil ഉദ്ഘാടനം ചെയ്തു. P T A vice president M K Muhammad Rafi അധ്യക്ഷനായി. എസ് എം സി ചെയർമാൻ കൃഷ്ണദാസ്, പൂർവ്വ വിദ്യാർത്ഥി പ്രവാസി സംഘം president T P Ibrahim, C P Basheer master, C K Siddiqul Akbar, C V Jafar, T P Ibrahimkutty, A Sharmila എന്നിവർ സംസാരിച്ചു. തുടർന്ന് മാജിക് ഷോയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. എടക്കുളം ലക്കി സ്റ്റാർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും പായസ വിതരണവും നടത്തി. എം മിനി ഉമേഷ്, ജി പി ചിത്തിര, ലിഡ മറിയ ഫ്രാൻസിസ്, കെ ചിത്ര, കെ സുബൈർ, സൗദ കായൽമഠത്തിൽ, ഇ രജനി, ബിഷ തിരുനാവായ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kuttippuram.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.